നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഈ വിമാനത്തിൽ യാത്ര ചെയ്യാൻ എത്തുന്ന യാത്രക്കാർ പലപ്പോഴും നേരിടുന്ന പ്രശ്നമാണ് വൈകി എത്തുക എന്നത്. പല കാരണങ്ങൾ കൊണ്ട് പലപ്പോഴും വൈകാറുണ്ട്. പ്രത്യേകിച്ച് ട്രാഫിക് ബ്ലോക്ക്, അത്തരത്തിൽ മറ്റ് പ്രശ്നങ്ങൾ കാരണം ഈ വിമാനം പുറപ്പെടുന്നതിന് മുമ്പ് അല്ലെങ്കിൽ അതിനു മുന്നേ എത്താൻ പറ്റാത്ത സാഹചര്യം, ഒരുപാട് നടപടികളുണ്ടല്ലോ, അതൊക്കെ പൂർത്തിയാക്കാൻ കഴിയാതെ വൈകുന്ന സാഹചര്യം. അപ്പോൾ തീർച്ചയായിട്ടും ഒരു ആശങ്കയുണ്ടാകും, ഫ്ലൈറ്റ് ബുക്ക് ചെയ്തതാണ്, ഫ്ലൈറ്റ് മിസ്സാകുമോ, ഫ്ലൈറ്റ് മിസ്സാകാതിരിക്കണം, അങ്ങനെ ഒരു ആശങ്കയൊക്കെ ഉടലെടുക്കും യാത്രക്കാർക്ക്. അത്തരത്തിൽ ഒരു യാത്രക്കാരൻ ചെയ്ത ഒരു അതിബുദ്ധി, അതായത് വിമാനം മിസ്സാകുമെന്ന്, വൈകിയെത്തി വിമാനം തനിക്ക് നഷ്ടമാകുമെന്ന് കരുതി ഈ വിമാനം പാർക്ക് ചെയ്തിരുന്നിടത്തേക്ക് അതിക്രമിച്ച് കടന്നു. യുവാവ് അറസ്റ്റിലായി. ഈ വാർത്തയുടെ വിശദാംശങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. വിശദമായി നോക്കാം. എമർജൻസി വാതിലിലൂടെ റൺവേക്ക് നേരെയുള്ള പാർക്കിംഗ് ഏരിയയിലേക്കാണ് ഇയാൾ കടന്നത്. നവി മുംബൈ കലബുളി സ്വദേശി പീയൂഷ് സോണിയാണ് ഇത്തരത്തിലൊരു അതിക്രമം ചെയ്തിരിക്കുന്നത്. തീർച്ചയായിട്ടും വിമാനം പാർക്ക് ചെയ്തിരുന്നിടത്തേക്ക് മറ്റ് സുരക്ഷാ നടപടികളൊക്കെ പൂർത്തിയാക്കിയ ശേഷമേ കടക്കാൻ സാധിക്കുകയുള്ളൂ എന്നത് നിയമമായിരിക്കെ അതെല്ലാം ലംഘിച്ച് കടക്കാൻ ശ്രമിച്ചതിനാണ് ഇയാൾ അറസ്റ്റിലായിരിക്കുന്നത്. നിർത്തിയിട്ടിരിക്കുന്നത് തനിക്ക് പോകാനുള്ള പറ്റ്ന air india വിമാനമാണ് എന്ന നിഗമനത്തിലാണ് ഇയാൾ ഓടിയത് എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും ഗുജറാത്തിൽ നിന്ന് മുംബൈയിലെത്തിയ വിമാനത്തിനടുത്തേക്കായിരുന്നു ഇയാൾ ഓടിയത്. ഉടൻ സുരക്ഷാ ഉദ്യോഗസ്ഥർ ഇയാളെ പിടികൂടുകയായിരുന്നു. ബോർഡിങ്ങിന് ശേഷം വിമാനത്തിലേക്ക് യാത്രക്കാരുമായി പോകുന്ന ബസിന്റെ ഡ്രൈവറാണ് പാർക്കിംഗ് ഏരിയയിൽ ഇറക്കിയതെന്ന് ആദ്യം കളവ് പറഞ്ഞു ഇയാൾ. പക്ഷേ കൂടുതൽ ചോദ്യം ചെയ്തപ്പോഴാണ് താൻ അതിക്രമിച്ച് കടന്നതാണ് എന്ന് ഇയാൾ സമ്മതിച്ചത്. എന്തായാലും ഈ ഒരു കാര്യം ബോർഡിംഗൊക്കെ പൂർത്തിയാക്കി ആണ് യാത്രക്കാരെ വിമാനത്തിനുള്ളിലേക്ക് പ്രവേശിപ്പിക്കുന്നത്. നമുക്കറിയാം എത്രത്തോളം സുരക്ഷിതമായിട്ടാണ് അല്ലെങ്കിൽ എത്രത്തോളം ജാഗ്രതയാണ്, എത്രത്തോളം ഗൗരവകരമായിട്ടാണ് വിമാന സർവീസുകൾ നടത്തുന്നത്, യാത്രക്കാർ അതിൽ ഉൾപ്പെടുന്നതെന്ന കാര്യമൊക്കെ നമുക്കറിയാവുന്നതാണ്. ഇവിടെ അതെല്ലാം ലംഘിക്കാൻ ശ്രമിച്ച വ്യക്തിയാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇത്തരത്തിൽ ചെയ്തുകൂടാ എന്നറിഞ്ഞിട്ടും അതറിയാവുന്ന വ്യക്തിയായിരിക്കുമല്ലോ തീർച്ചയായിട്ടും യാത്രക്കാരൻ. വിമാനം മുടങ്ങും അല്ലെങ്കിൽ താൻ എത്താൻ വൈകി അത് തനിക്ക് മിസ്സാകും എന്നൊരു ചിന്തയിൽ കാട്ടിക്കൂട്ടിയ ആ ഒരു വെപ്രാളത്തിൽ ചെയ്തു കൂട്ടിയ കാര്യങ്ങളാണ്. എന്തായാലും ആളെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ് അന്വേഷണ സംഘം. പലപ്പോഴും ഈ വിമാനയാത്രയ്ക്ക് വേണ്ടി പുറപ്പെടുന്നവർ നേരിടുന്ന ഒരു വലിയ പ്രശ്നമാണ് സമയത്തിന് എത്താൻ കഴിയാത്തത്. തീർച്ചയായിട്ടും അത് മനുഷ്യരായിട്ടുള്ള പലരും നേരിടുന്നതാണ്. ഇപ്പോൾ ട്രെയിൻ ആയാലും അതുപോലെ തന്നെ ബസ്സായാലും വിമാനമായാലും സമയത്തിന് പലപ്പോഴും നമുക്ക് എത്താൻ സാധിക്കുന്നില്ല. ചിലപ്പോൾ ട്രാഫിക് ബ്ലോക്കിൽ കുടുങ്ങിപ്പോകും, മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാകും. അപ്പോൾ ബസ്സൊക്കെ ആണെങ്കിൽ വീണ്ടും ഒന്ന് വരും എന്ന് കരുതാം. അല്ല ട്രെയിൻ, അതുപോലെ തന്നെ ഈ വിമാനം, ഇതൊക്കെ നമുക്ക് പോകേണ്ട വിമാനം അല്ലെങ്കിൽ പോകേണ്ട ട്രെയിൻ തന്നെ കിട്ടിയില്ലെങ്കിൽ മണിക്കൂറുകളോളം കാത്തിരുന്ന് അടുത്ത അത്തരത്തിലുള്ള ബുദ്ധിമുട്ടിലേക്ക് കടക്കുമല്ലോ. അപ്പോൾ അതെല്ലാം മുന്നിൽ ഒരു ആശങ്കയായി ഉയർന്നതുകൊണ്ടായിരിക്കണം ഈ യാത്രക്കാരൻ ഇത്തരത്തിൽ ചെയ്തത്. ഇനി നമുക്ക് മറ്റൊരു വാർത്തയിലേക്ക് പോകാം. air india വിമാനം അടിയന്തരമായി നിലത്തിറക്കി. ബോംബ് ഭീഷണിയെ തുടർന്നാണ് ഇത്തരത്തിൽ ചെയ്യേണ്ടി വന്നത്. കഴിഞ്ഞ ദിവസമാണ് ഈ സംഭവം ഉണ്ടായത്. ലണ്ടനിൽ നിന്ന് ഡൽഹിയിലേക്ക് വന്ന air india വിമാനമാണ് ബോംബ് ഭീഷണിയെ തുടർന്ന് റിയാദിൽ ഇറക്കിയത്. വിമാനത്തിൽ ബോംബ് വെച്ചിട്ടുണ്ടെന്ന് ടിഷ്യൂ പേപ്പറിൽ എഴുതിയ സന്ദേശം ശുചിമുറിയിൽ നിന്ന് കിട്ടിയതിനെ തുടർന്നാണ് വിമാനം അടിയന്തരമായി നിലത്തിറക്കിയത്. ബാഗുകൾ എടുക്കാൻ അനുവദിക്കാതെ യാത്രക്കാരെ വിമാനത്താവളത്തിന്റെ ഒരു ഭാഗത്തേക്ക് മാറ്റി. പരിശോധനകൾക്ക് ശേഷം ടെർമിനലിലേക്ക് കൊണ്ടുവന്നു. ഇന്ത്യൻ സമയം രാവിലെ 11 മണിക്ക് വിമാനത്തിലെ പരിശോധനകൾ 3.5 മണിക്കൂറാണ് പിന്നിട്ടത്. പരിശോധനകൾക്ക് ശേഷം എത്രയും വേഗം വിമാനം പുറപ്പെടുമെന്ന് യാത്രക്കാരെ വിമാനത്താവള അധികൃതർ അറിയിക്കുകയായിരുന്നു. മാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ മറ്റൊരു വാർത്തയാണ് വിമാനത്തിനുള്ളിൽ കയറി air india വിമാനം തകർക്കുമെന്ന ഭീഷണി ഉയർത്തിയ ഡോക്ടറെ അറസ്റ്റ് ചെയ്തത്. ഗുജറാത്തിലെ സൂറത്തിലേക്കുള്ള വിമാനയാത്രയിലാണ് നാടകീയമായ സംഭവ വികാസങ്ങൾ അരങ്ങേറിയത്. ബാഗ് മുൻനിരയിലെ സീറ്റുകളിലൊന്നിൽ ഇട്ട ശേഷം ഇതെടുക്കാൻ എയർ ഹോസ്റ്റസിനോട് ആവശ്യപ്പെടുകയായിരുന്നു. ഇതേ തുടർന്ന് ഇവർക്കിടയിൽ തർക്കമുണ്ടാകുന്നു. ഈ സമയത്താണ് വിമാനം തകർക്കുമെന്ന ഭീഷണി ഡോക്ടർ ഉന്നയിച്ചത്. യലഹങ്ക സ്വദേശിയാണ് അറസ്റ്റിലായത്. പൈലറ്റ് ഇടപെട്ടിട്ടും പ്രശ്നം അവസാനിപ്പിക്കാൻ സാധിച്ചില്ല. ഇതോടെയാണ് പോലീസ് ഇടപെട്ട് ഈ ഡോക്ടറെ തിരിച്ചിറക്കി അല്ലെങ്കിൽ അത്തരത്തിൽ അയാൾ അറസ്റ്റ് ചെയ്യുക എന്നൊരു രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയത്. മാത്രമല്ല, മറ്റൊരു വാർത്ത കൂടി നോക്കാം നമുക്ക്. air india വിമാനത്തിൽ പക്ഷി ഇടിച്ചു. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ലാൻഡിങ്ങിനിടെയാണ് വിമാനത്തിൽ പക്ഷി ഇടിച്ചത്. ഡൽഹി തിരുവനന്തപുരം air india വിമാനമാണ് ഇത്തരത്തിൽ ഒരു അനുഭവം നേരിടേണ്ടി വന്നത്. ലാൻഡ് ചെയ്യാൻ 200 അടി ഉയരത്തിൽ നിൽക്കുമ്പോഴാണ് വിമാനത്തിൽ പക്ഷി ഇടിച്ചത്. സുരക്ഷിതമായ ലാൻഡ് ചെയ്ത വിമാനത്തിന്റെ പൈലറ്റ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തു. പ്രാഥമിക പരിശോധനയിൽ വിമാനത്തിൽ കേടുപാടില്ല. വിശദ പരിശോധന ആവശ്യമായതുകൊണ്ട് തന്നെ ഡൽഹിയിലേക്ക് ഇന്നുള്ള മടക്കയാത്ര റദ്ദാക്കിയിരിക്കുകയാണ്. യാത്രക്കാരെ ഹോട്ടലിലേക്ക് മാറ്റുന്ന സാഹചര്യമുണ്ടായി. നാളെ വിശദമായ പരിശോധനയ്ക്ക് ശേഷം വിമാനം തിരികെ ഡൽഹിക്ക് പറക്കുമെന്നാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. മാത്രമല്ല, മഴയെ തുടർന്ന് കൊച്ചി വിമാനത്താവളത്തിൽ ഇറങ്ങാൻ കഴിയാതിരുന്ന 2 വിമാനങ്ങൾ, ഈ വിമാനങ്ങളെ തിരുവനന്തപുരത്തേക്ക് തിരിച്ചുവിടുന്ന സാഹചര്യമുണ്ടായി. ഇന്നലെ രാത്രി 8:42 ബംഗളൂരുവിൽ നിന്നും എത്തിയ air india എക്സ്പ്രസ് വിമാനവും 8:52 ഹൈദരാബാദിൽ നിന്നും എത്തിയ ഇൻഡിഗോ വിമാനവുമാണ് ഇത്തരത്തിൽ തിരിച്ചുവിടുന്ന സാഹചര്യം ഉണ്ടായത്.